നോക്കൂ കുട്ടികളെ, എല്ലാവരും നോക്കൂ കുട്ടികളെ, നമ്മളിതേ പോകുകയാണ് കുട്ടി. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചാണ് കഴിഞ്ഞപ്പോഴേ ഒരു വീട്ടിൽ നിറയെ ബബ്ലൂസ് നാരങ്ങ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. മനു അവിടെ വണ്ടി നിർത്തി അവരോട് പോയി ചോദിച്ച് രണ്ട് നാരങ്ങ വലുത് പൊട്ടിച്ചിങ്ങാണ്ട് വണ്ടിയിൽ വെച്ച്. ഇത് നല്ല ടേസ്റ്റുള്ള നാരങ്ങ കേട്ടോ. അപ്പോൾ ഇത് എവിടുന്ന് കണ്ടാലും മനു പൊട്ടിച്ച് കൊണ്ടുവരാറുണ്ട്. പിന്നെ ഞങ്ങളിത് അങ്ങനെ ചൊക്കനയിലെത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് ഫസ്റ്റ് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ചൊക്കനയ്ക്കാണ് പോണത് കേട്ടോ. ചൊക്കനയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, ബോറടിക്കുമ്പോൾ പോയിരിക്കാറൊക്കെ ഉണ്ട് ചൊക്കനയിൽ. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ചൊക്കനയ്ക്ക് പോയത് കേട്ടോ. ആ പാലത്തുമുണ്ടല്ലോ, ഞാൻ അതിൻ്റെ അറ്റത്തേക്കൊന്നും പോവില്ല, ജസ്റ്റ് അവിടെ കുറച്ച് ഭാഗത്തേ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് ഭാഗത്ത് നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ അവിടെയുള്ള നല്ല രസമുള്ള സ്ഥലമാട്ടത്. ഇവിടെ ചെറിയൊരു കുഞ്ഞ് ചർച്ച് ഉണ്ട് കേട്ടോ, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇവിടെ നല്ല പച്ചപ്പൊക്കെ വിരിച്ച് നല്ല രസമാട്ടോ. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ നിറയെ കാണാതാണ് കന്നുകാലികൾ കേട്ടോ. നിറയെ ഉണ്ടാവും ഇവർ കേട്ടോ. ഇവർ ഇവരെ ഭാഗത്ത് കൂടി അങ്ങനെ പോകും. നമ്മൾ വണ്ടി കണ്ടാലും അവരൊരു സൈഡിലേക്ക് മാറി നിൽക്കും കേട്ടോ. ഇനി അടുത്തതായി ചൊക്കനയിലെ മെയിൻ സ്ഥലമാണ് ചിമ്മിനി ഡാം. അപ്പോൾ ഇനി ചിമ്മിനി ഡാമിക്ക് പോകാൻ വേണ്ടി ഞങ്ങളുടെ വണ്ടിയൊക്കെ തിരിച്ച് ചിമ്മിനി ഡാമിൽ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. ചുറ്റിലും പ്രകൃതി രമണീയമായ സ്ഥലമാട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് മാൻകൂട്ടത്തെ കണ്ടു കേട്ടോ. പക്ഷേ എൻ്റെ ഫോണിൽ അത് പകർത്താൻ പറ്റിയില്ല. വീഡിയോ കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. അത് കാരണം ഞങ്ങളത് എടുത്തില്ല. ഞങ്ങൾ അവരെ കണ്ട് ആസ്വദിച്ച് വണ്ടി അവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് പോന്നു കേട്ടോ. കണ്ടോ, ഇവിടെ ഒരുപാട് പേര് വരും കേട്ടോ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ. പിന്നെ നമ്മുടെ സ്വന്തം ചക്കനയിലെ അടുത്ത മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്. ഈ സ്ഥലം കാഴ്ചക്കാരെ പിടിച്ചു നിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ദേ ഈ പടുകൂറ്റൻ മരം ആരെയാണെങ്കിലും ഒന്ന് ആകർഷിക്കും കേട്ടോ. ഇവിടെ ഈ മരം ആൽമരമാണ് തോന്നുന്നു. ഞാനിതിനെ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഇതിൻ്റെ അടിഭാഗവും ഒക്കെയാണ് ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തത് കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുൻപ് ഞങ്ങൾ വന്നിട്ടുണ്ട്. കുറേ കാലം മുന്നേ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായി കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷങ്ങൾക്ക് മുന്നേ തോന്നുന്നു. അപ്പോൾ ദേ ഇവിടെയൊക്കെ ആന വരാറുണ്ട് കേട്ടോ. ആനയും മാനൊക്കെ വരാറുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉള്ള ഭാഗമായതുകൊണ്ട് ഈ സമയത്തൊന്നും ആന വരില്ല. അങ്ങനെ ഞങ്ങൾ ചിമ്മിനി ഡാം വരെ എത്തിട്ടോ. പക്ഷെ ആറ് മണി ആയതുകൊണ്ട് തന്നെ ചിമ്മിനി ഡാമിൻ്റെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിമ്മിനി ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു തട്ടുകട ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നെയ്ച്ചോറും ബീഫ് റോസ്റ്റും, ബീഫ് റോസ്റ്റ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഓരോ ചായയും കുടിച്ച് ചക്കനയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പോണ പോക്കിന് വലിയ മ്ലാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇരുട്ടായതുകൊണ്ട് തന്നെ വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ പെരുന്നാളിന് ഒരുക്കങ്ങളാണ് കേട്ടോ അത്. പിറ്റേ ദിവസം പള്ളി പെരുന്നാളാണ്, അതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടത്തിലൊന്ന് ഹൈപ്പ് ചെയ്യുക.